ഹലോ, ഞാൻ Nasrin. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു കേട്ടോ. സ്പെഷ്യൽ ഡേ മീൻസ് എന്താ വെച്ചാൽ ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ആ ഡേറ്റ് ഞാൻ ഓർത്തിട്ട് പോലുമില്ല. പക്ഷേ സർപ്രൈസ് ആയിട്ട് 2-3 ഗിഫ്റ്റുകൾ കിട്ടിയ സമയത്താണ് ഇന്ന് ബർത്ത്ഡേ ആണെന്നുള്ള ആ ഒരു ഓർമ്മ വന്നിട്ട്. കാരണം ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നേരെ വൈകി എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരെ വൈകി കഴിച്ച് ഇങ്ങനെ സാവകാശം സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ സാവകാശം ജോലികളൊക്കെ തീർത്ത് ഇങ്ങനെ പിന്നെ ഇരിക്കാന്ന് കരുതിയ സമയത്താണ് ഇങ്ങനെ ഒരു ബർത്ത്ഡേ വിഷസും അതേപോലെ തന്നെ ഗിഫ്റ്റുകളൊക്കെ എത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ ജനിച്ച ആ ഒരു ദിവസം എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് നമ്മൾ പിന്നെ നമ്മുടെ ഉമ്മ ഉമ്മയായ ദിവസം, നമ്മുടെ ഉപ്പ ഉപ്പയായ ദിവസം, നമ്മൾ ഈ ഭൂമിയിലേക്ക് ദൈവം പറഞ്ഞയച്ച ദിവസം നമ്മൾ എങ്ങനെയാണെന്ന് പോലും നമുക്ക് കൂടി ഓർക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പിന്നെ എങ്ങനെയാണ് ആ ഒരു സമയം എന്നൊന്നും. പക്ഷെ നമ്മളത് എന്നും ആ ഒരു ദിവസം നമ്മൾ ഓർത്തിരിക്കുന്നത് ഒരുപാട് ആളുകളുടെ വേദന, ഒരുപാട് സമയം കാത്തിരുന്നിട്ട് നമ്മൾ ജനിക്കുന്നത്, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ബർത്ത്ഡേ അങ്ങനെ നമ്മൾ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അതേപോലെ തന്നെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ മിഠായിയൊക്കെ ഉണ്ടാവാറുണ്ട്. പണമൊക്കെ ചോദിച്ചിട്ട് മിഠായി വേണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ടൊക്കെ സ്കൂളിലേക്ക് മിഠായിയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം കല്യാണം കഴിഞ്ഞ ശേഷം ഹസ്ബൻഡ് ഓർത്ത് വെച്ചിട്ടും കുട്ടികൾ ഓർത്ത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സർപ്രൈസ് ഗിഫ്റ്റുകൾ തരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതൊരു ആഘോഷമാക്കി മാറ്റിയിട്ടല്ല, നമ്മളവരെ ഓർത്തിരിക്കുന്നു. നമ്മുടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഓർത്തതിന് ശേഷം നമുക്കതൊരു ഗിഫ്റ്റ് തരുന്നു. അതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സും അതേപോലെ തന്നെ ഈ ഒരു കേക്കും ഹസ്ബൻഡ് തന്നിട്ടുള്ളതാണ്. ഇതവിടെ ഹാപ്പി ബർത്ത്ഡേ my wife എന്നൊക്കെ എഴുതിയിട്ടുള്ള ഈ ഒരു കേക്ക് കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സബ്സ്ക്രൈബർ കൊടുത്തയച്ചതാണ്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ ആൾക്കാരൊക്കെ ഓർത്തിരിക്കുക, നമുക്കിങ്ങനെ ഗിഫ്റ്റുകളൊക്കെ തരുന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ബർത്ത്ഡേ മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ ആണ്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ വിലയേറിയ കമൻസുകളൊക്കെ അറിയിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെറിയ സന്തോഷം എന്നല്ല, വലിയ സന്തോഷം തന്നെയാണ്. കാരണം നമുക്കൊരു ബർത്ത്ഡേയിൽ ഇത്രയും ഗിഫ്റ്റുകളൊക്കെ കിട്ടി. അപ്പോൾ ഈ എൻ്റെ ബർത്ത്ഡേ ഞാൻ തന്നെ രണ്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻസൊക്കെ അറിയിക്കണം. ഓക്കെ, പാട്ടിടലോ. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി, സമയമാം യമുനയോ പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം. പാട്ട് തന്നെ ഒരുപാട് വരികളൊക്കെ പ്രശ്നമുണ്ടാവും, കാരണം ഞാൻ അപ്പം കിട്ടി രണ്ടുപേര് പാടിയതാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻസ് എന്തായാലും നിർബന്ധമായിട്ട് അറിയിക്കണം. ഓക്കെ, അടുത്ത വീഡിയോ വീണ്ടും കാണാം.